കോൺഗ്രസ് സക്സസ്ഫുള്ളി ചെയ്തൊരു സാധനമാണ് കാവി ഭീകരത. ബട്ട് ഇപ്പോൾ കാവി ഭീകരത അവർ ഉപയോഗിക്കുന്നില്ല. എന്താണെന്ന് വെച്ചാൽ അത് അവരെ തിരിഞ്ഞു കടിക്കാൻ തുടങ്ങി, അതുകൊണ്ട് അവരിട്ട് കളഞ്ഞതാണ്. അല്ലാതെ അവർ മനഃപൂർവ്വം ഉപേക്ഷിച്ചതൊന്നുമല്ല, ഇത് തെറ്റാണല്ലോ എന്ന് മനസ്സിലാക്കിയിട്ട് അങ്ങനെ ചെയ്തതൊന്നുമല്ല. കാവി ഭീകരത എന്ന് പറഞ്ഞാൽ കേരളത്തിന് പുറത്ത് നാട്ടുകാർ കവളമടലിന് തല്ലും എന്നുള്ള സ്ഥിതി വന്നു. അങ്ങനെ കാവി ഭീകരത ഉപേക്ഷിച്ചു. കേരളത്തിൽ എ കെ ആന്റണി കോൺഗ്രസിനെ വാൺ ചെയ്തു പരസ്യമായിട്ട്. എ കെ ആന്റണി പറഞ്ഞു, ഈ സഫ്രോൺ ടെററിസം എന്നുള്ള വാക്ക്, കാവ്യവൽക്കരണം എന്നുള്ള വാക്ക്, ഇത് കോൺഗ്രസ്സിന് വലിയ ദോഷം ചെയ്യും. കാരണം കാവി നിങ്ങളെന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഭാരതം മൊത്തം പവിത്രമായൊരു നിറമാണ് കാവി. അതിങ്ങനെ ചൊറിഞ്ഞ് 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 വെറുതെ ഉറങ്ങിക്കിടക്കുന്ന ഹിന്ദുവിനെ കൂടെ നിങ്ങളുടെ ശത്രുവാക്കി മാറ്റരുതെന്ന് പറയും. കേട്ടില്ലാരും, ആന്റണി പറഞ്ഞൊന്നും ആരും കേട്ടൊന്നുമില്ല. കേരളത്തിലിപ്പോഴും കാവ്യവൽക്കരണം അത് ഇത് അത്തരം വാക്കുകൾ ഓടുന്നുണ്ട്. കേരളത്തിന് പുറത്ത് ഓടാത്തത് ഈ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി കിട്ടും എന്ന് ഭയന്നിട്ടാണ്. കോൺഗ്രസും കൂടെയുള്ളവരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഒന്നും അത് കളഞ്ഞിട്ടില്ല. അവരൊരു ഒരു തക്കം നോക്കിയിരിക്കുകയാണ്. ആ സമയത്ത് അത് പുറത്തെടുക്കും. ഇപ്പോൾ ഛത്തീസ്ഗഡിലെ പ്രശ്നത്തിന് കാവ്യ ഭീകരത പുറത്തു വന്നില്ല. ബജറംഗ് ദളാണ് കാവ്യ ഭീകരതയാണെന്നൊക്കെ പറഞ്ഞിട്ട് അത് പോപ്പുലറാണ് ഇപ്പോഴും.